ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് hospital bag പാക്കിങ്ങിൻ്റെ ഒരു സെക്കൻഡ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ ഡെലിവറിക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ, അതായത് ലേബർ റൂമിൻ്റെ ആ ഒരു പരിസരത്ത് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ റൂമിലോട്ട് ഏകദേശം 2-3 ദിവസം നിൽക്കേണ്ടി വരും. സിസേറിയൻ ആണെങ്കിൽ ഏകദേശം 5 ദിവസത്തോളം നിൽക്കേണ്ടി വരും. അപ്പോൾ എന്തൊക്കെ പ്രോഡക്റ്റ്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്, എന്തൊക്കെയാണ് കരുതിയിട്ടുള്ളത് എന്നുള്ളതൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ ഞാൻ ഇതെല്ലാതും ജസ്റ്റ് ഒന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുകളിൽ തന്നെ പെട്ടെന്ന് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റ് ആയിരിക്കും നമ്മൾ ഹാൻഡ് വാഷും ഡെറ്റോളും അതുപോലെ തന്നെ ഡിഷ് വാഷും സോപ്പ് പൗഡറും. ഇത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ നമുക്ക് നന്നായിട്ട് അഴുക്കായ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ അത് കലക്കാനും ഒക്കെ ആവശ്യമായിട്ട് വരും റൂമിലോട്ട്. അപ്പോൾ ഇതൊക്കെ മുകളിൽ തന്നെ വെക്കുകയാണെങ്കിൽ ആരാണോ ബൈസ്റ്റാൻഡർ അവർക്ക് എടുക്കാനും ഉപയോഗിക്കാനൊക്കെ നല്ല സുഖമായിരിക്കും. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ഒരു കവറിൽ സിപ്പ് ലോക്ക് ബാഗിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയ എല്ലാ പ്രോഡക്ട്സിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാം. അതുപോലെ തന്നെ എന്തൊക്കെയാണ് ഞാൻ കരുതിയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ലിസ്റ്റ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഇത് ഓരോന്നോരോന്ന് എടുക്കുകയാണ് കേട്ടോ. പിന്നെ എടുത്തു പറയാനുള്ളത് അതുപോലെ തന്നെ നമ്മളെ ഡോക്ടർ വാഷും അതുപോലെ തന്നെ ഒരു സ്ക്രബ്ബറും പിന്നെ ഒരു എണ്ണക്കുപ്പിയും മാമാഎർത്തിൻ്റെ ഹെയർ ഗ്രോത്ത് ഓയിലാണ്. അതുപോലെ തന്നെ ഒരു ജസ്റ്റ് ടവൽ, ഇത് നമുക്ക് വേസ്റ്റും കാര്യങ്ങളൊക്കെ തുടക്കേണ്ടിയൊക്കെ വരികയാണെങ്കിൽ അതും, പിന്നെ ഒരു സ്ക്രബ്ബർ ഞാൻ കയ്യിൽ കരുതിയിട്ടുണ്ട്. അതായത് നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള സ്ക്രബ്ബറും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിങ്ങനെ ഒരു ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ എല്ലാതും ഇങ്ങനെ മുഷിയണ്ടല്ലോ. പിന്നെ ഞങ്ങൾ എങ്ങനെയാ വെച്ചാൽ ഹോസ്പിറ്റലിൽ നേരിട്ട് ഞങ്ങൾ പ്രസവാനന്തര ചികിത്സ കേന്ദ്രത്തിലോട്ടായിരിക്കും പോവുക. അപ്പോൾ അവിടെയും കൂടെ ആവശ്യമായിട്ടുള്ള പ്രോഡക്ട്സ് എന്ന രീതിയിലാണ് ഞാൻ കയ്യിൽ കരുതിയിട്ടുള്ളത് കേട്ടോ. പിന്നെ മാമ എർത്തിൻ്റെ സോപ്പും. അപ്പോൾ ഇതിനെ കുറിച്ചിട്ട് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞു തരാം.
Mamaearth ഒരു ഇന്ത്യൻ ബ്രാൻഡാണ് കേട്ടോ. മെയ്ഡ് സേഫ് ആണ്, അതുപോലെ തന്നെ പ്ലാസ്റ്റിക് പോസിറ്റീവാണ്, അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള വിഷവസ്തുക്കളിൽ നിന്ന് മുക്തമാണ്. ഒത്തിരി എല്ലാ പ്രോഡക്ട്സും ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡും ആണ്, സ്യൂട്ട്സ് ഫോർ ആൾ സ്കിൻ. പിന്നെ മാമ എർത്തിൻ്റെ ഒരു ഒഫീഷ്യൽ ആപ്പ് ഉണ്ട്, അതിലൂടെ നമുക്ക് ഡിസ്കൗണ്ട് ആക്സസ് ചെയ്യാനൊക്കെ നല്ല സൗകര്യമാണ് കേട്ടോ. നമ്മുടെയൊക്കെ സോപ്പുകളിൽ ഒത്തിരി കെമിക്കലും മറ്റുള്ള കാര്യങ്ങളൊക്കെ അടങ്ങുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡ്രൈ ആയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഉപയോഗിക്കും. പക്ഷേ അതിനൊക്കെ പകരം ഈ ഒരു സോപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ വേറൊരു മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഈ ഒരു സോപ്പ് 2 in 1 പ്രോസസ്സാണ് കേട്ടോ. അതായത് ഒറ്റ തീ തന്നെ നമ്മുടെ സ്കിന്ന് നന്നായിട്ട് ക്ലീൻ ആവും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നുമത്തെ ഓയിലൊക്കെ റിമൂവ് ആക്കിയതിന് ശേഷം നമ്മുടെ സ്കിന്നിൻ്റെ ഈർപ്പം നിലനിർത്താനും സഹായിക്കും കേട്ടോ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് മാമ എർത്തിൻ്റെ vitamin C moisturising lotion soap with vitamin C and honey.
ഇത് 125 ഗ്രാമിൻ്റെ 4 സോപ്പുകളാണ് ഇതിലുണ്ടാവുക. ഏകദേശം 396 ഇതിൻ്റെ MRP വരുന്നത് കേട്ടോ. നമ്മൾ നമ്മുടെ മാമ എർത്തിൻ്റെ ആപ്പിലൊക്കെ നോക്കുകയാണെങ്കിൽ ചില സമയത്ത് ഓഫറും അതുപോലെ തന്നെ ഇതിലേറെ റേറ്റൊക്കെ കുറഞ്ഞിട്ട് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ മാമ എർത്തിൻ്റെ അബ്ഡൻ moisturising lotion soap with turmeric and സാൻഡാൽവുഡും അതുപോലെ തന്നെ vitamin C moisturising lotion soap with vitamin C and honey. ഇതിനൊക്കെ എല്ലാത്തിനും ഒരേ റേറ്റ് തന്നെയാണ് ഉള്ളത് കേട്ടോ. നമുക്ക് മാമ എർത്തിൻ്റെ എല്ലാ പ്രോഡക്ട്സിലും മാമ എർത്തിൻ്റെ വെബ്സൈറ്റിലും മാമ എർത്തിൻ്റെ ആപ്പിലും Amazon, Flipkart, നൈക്ക, പേർപ്പിൾ, അതുപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഓഫ്ലൈൻ ഷോപ്പുകളിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും കേട്ടോ. പിന്നെ മാമ എർത്തിൻ്റെ ആപ്പോ അല്ലെങ്കിൽ വെബ്സൈറ്റൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ NOUFAS2024 എന്ന കോഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അബൌട്ട് 20% ഡിസ്കൗണ്ടും കിട്ടും. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വലിയൊരു സോപ്പ് തന്നെയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും. അതുകൊണ്ടാണ് ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് പറയാത്തത്. നമുക്ക് ലോഷന് എക്സ്ട്രാ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്കിന്ന് എപ്പോഴും നല്ല ഈർപ്പത്തിൽ നല്ലൊരു മിനുസത്തിൽ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും ചെയ്യും. നമ്മൾ എക്സ്ട്രാ ലോഷൻ്റെ ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ.
ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു പ്രോഡക്ട്സ് ഉള്ളത്. പിന്നെ ഇത് ബൈഡക്റ്റ് ആണ്. ഇതെന്താണ് എന്തിനാണ് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ നോർമൽ ഡെലിവറി സമയത്തൊക്കെ നമുക്ക് പൈപ്പിൽ നിന്ന്, അതായത് നമ്മളെ ഹാൻഡ് സ്പ്രേന്ന് നമുക്ക് ചൂടുവെള്ളം കിട്ടൽ വളരെ കുറവായിരിക്കും. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം കൊണ്ട് കഴുകുന്നതൊക്കെ സ്റ്റിച്ച് ഉണങ്ങാനും അതുപോലെ തന്നെ എന്താ പറയുക ഇൻഫെക്ഷൻ കാര്യങ്ങളൊക്കെ ഇല്ലാതിരിക്കാനും നന്നാവും. ഒരുപാട് ചൂടല്ല കേട്ടോ, നമുക്ക് താങ്ങാവുന്ന ചൂട്. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം റൂമിൽ നിന്ന് എടുത്തിട്ട് ബൈഡക്റ്റ് ഉപയോഗിച്ചെങ്ങാണ്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാനൊക്കെ ഇത് വളരെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കരുതിയിട്ടുള്ളത്. ഇത് ഞങ്ങൾ യാത്രയിലും ഒക്കെ കയ്യിൽ കരുതുന്ന ഒരു പ്രോഡക്റ്റാണ്. പിന്നെ ബേബിയുടെ കുറച്ച് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ഇത് പല രീതിയിലുള്ള ഡ്രസ്സുകളാണ്. ഇത് ബട്ടൺസ്, ഫ്രണ്ടിൽ ബട്ടൺ വരുന്ന കുറച്ച് ഡ്രസ്സ് ഉണ്ട്. അതിന് പിന്നെ അതുപോലെ തന്നെ കെട്ടുടുപ്പുകൾ, അതായത് മുകളിലാണ് കെട്ട് വരുന്നത് കേട്ടോ. ഈ ഫ്രണ്ടിൽ കെട്ട് വരുന്നത് ഞാൻ ഒട്ടും തന്നെ വാങ്ങിയിട്ടില്ല. എനിക്കത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. ഇതും അതുപോലെ തന്നെ ഫ്രണ്ടിൽ അല്ല, ഇത് റോംബേഴ്സാണ്, കുഞ്ഞു റോംബേഴ്സാണ് കേട്ടോ. ഇതൊക്കെ അതായത് ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ വളരെ കുറച്ച് ഡ്രസ്സുകൾ, ഒരുപാട് ഡ്രസ്സൊന്നും ഞാൻ കയ്യിൽ കരുതിയിട്ടില്ല കേട്ടോ. ഇതും റോംബേഴ്സാണ്. അതുപോലെ തന്നെ ഇതും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ മിക്ക സമയത്തും നമ്മളൊരു പക്ഷേ കുട്ടിക്ക് ഇതായിരിക്കും, അതായത് സ്നെഗ്ഗി ആക്കാർ ഉപയോഗിക്കുന്നുണ്ടാവുക. ഞാനിവിടെ പാമ്പേഴ്സിൻ്റെ ബ്രാൻഡാണ് വാങ്ങിയിട്ടുള്ളത്. ന്യൂ ബോണിൻ്റെതാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അതായത് ഇതും ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്. ലിങ്കിനെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത് ഏകദേശം 24 എണ്ണമാണ് ഇതിലുള്ളത്. ഇത് മതിയാകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മൾ കൂടുതലും കോട്ടൺ യൂസ് ചെയ്യാൻ തന്നെയല്ലേ നോക്കുക.
അപ്പോൾ ബേബിയുടെ ഡ്രസ്സുകളെല്ലാതും ഞാനൊരു സിപ്പ് ലോക്ക് ബാഗിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അതാണ് എനിക്കൊന്നും കൂടെ ഹാൻഡിൽ ചെയ്യാനൊക്കെ സുഖമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബേബിയുടെ ഡ്രസ്സ് പുറത്തോട്ട് എടുത്ത പോലെ തന്നെ ഉള്ളിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ സിപ്പ് ലോക്ക് ബാഗിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ബോക്സിലൊക്കെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാനും വെക്കാനും ഉപയോഗിക്കാനൊക്കെ വളരെ സുഖമായിരിക്കും. കാരണം നമ്മളായിരിക്കും ബാക്ക് പാക്കിങ് കൂടുതലും ചെയ്യുക. പ്രത്യേകിച്ച് സെക്കൻഡ് ഡെലിവറി മുതൽ നമ്മൾ തന്നെ ആയിരിക്കും വെക്കുക. അപ്പം നമ്മുടെ കൂടെയുള്ള ബൈസ്റ്റാൻഡറിന് ഒന്നും കൂടെ കാര്യങ്ങൾ പെട്ടെന്ന് സാധനങ്ങൾ കിട്ടാനും ഉപയോഗിക്കാനൊക്കെ ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. പിന്നെ ഞാനൊരു ഡ്രൈ ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊരൊറ്റ തന്നെ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമേ വരുള്ളൂ ഹോസ്പിറ്റലിൽ കേട്ടോ. കാരണം ഇത് നമുക്ക് ഒരുപാട് ഇനിയിപ്പോൾ നമ്മൾ സ്നെഗ്ഗിയാണ് ഉപയോഗിക്കുന്നത് വെച്ചെങ്കിൽ ഒരുപാടൊന്നും ഇതിലാവില്ലല്ലോ. സോ ഒന്നേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു 2 ബേബി ടർക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബേബിനെ കവർ ചെയ്ത് നന്നായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് ടർക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ എൻ്റെ മാറ്റേണിറ്റി ബെൽറ്റ് എടുത്തിട്ടുണ്ട്, വയർമ കെട്ടുന്നത്. ഇത് ഞാൻ ഓൺലൈനായിട്ട് നീനുമോളെ പ്രസവ സമയത്ത് വാങ്ങിയതാണ്. എനിക്ക് ഇതന്നെ മതിയാവുമെന്നാണ് തോന്നുന്നത്. എന്താണ് ഉപയോഗിച്ച് നോക്കട്ടെ ഒക്കെ കഴിഞ്ഞിട്ട്. എനിക്ക് ക്ലോത്ത് ഉപയോഗിക്കുന്നതിലേറെ ഇതുപോലത്തെ ബെൽറ്റുകൾ ഉപയോഗിക്കുകയാണ് ഒന്നും കൂടെ കംഫർട്ടായിട്ടുള്ളത് കേട്ടോ. എൻ്റെ ഒരു ഷാൾ എടുത്തിട്ടുണ്ട്. ഒരു ഷാള് ഹോസ്പിറ്റലിൻ്റെ ബാസ്ക്കറ്റിലുണ്ട്, അതായത് ലേബർ റൂം ബാസ്ക്കറ്റിൻ്റെ ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ ഒരു ഷാളും വെച്ചിരിക്കണ്. ഒരു ഷാൾ ഇതുപോലെ ഇതിലും വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ മിക്ക സമയത്തും കിടക്കന്നെ ആയിരിക്കും. അപ്പോൾ ഒരുപാട് നമ്മൾ ഷാൾ ഉപയോഗിച്ചോളണമെന്നൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ വരുമ്പോൾ മാത്രമുള്ളൂ മിക്ക സമയത്തും ഷാൾ ഉപയോഗിക്കാൻ സാധ്യത ഉള്ളൂ. പിന്നെ ഒരു 2 തോർത്തുമുണ്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബൈസ്റ്റാൻഡറിന്, അതായത് ചിലപ്പം നമ്മളെ കൂടെ മക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം മക്കൾക്കൊക്കെ ഉപയോഗിക്കാനൊന്നും എനിക്ക് ഉപയോഗിക്കാനൊന്നും എന്ന രീതിയിൽ 2 തോർത്തുമുണ്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 നൈറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്പൺ നൈറ്റി ആണ്, ഇത് രണ്ടും നോർമൽ നൈറ്റി ആണ് കേട്ടോ. ഓപ്പൺ നൈറ്റി ഒരുപാടൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതന്നെ ഞാൻ ചിന്നുവിൻ്റെ പ്രസവത്തിന് വാങ്ങിയതാണ്. ആൾക്ക് 7 വയസ്സ് കഴിഞ്ഞു, ഇപ്പോഴും ഇതന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് മറ്റൊന്നും കൊണ്ടല്ല, എനിക്ക് ഈ ഒരു ഓപ്പൺ നൈറ്റ് ഒട്ടും കംഫർട്ടല്ല കേട്ടോ. നമ്മൾ ഈ ചെസ്റ്റിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന പോലെ ചിലപ്പോൾ തോന്നും. നമ്മളെപ്പോഴും ഭയങ്കര കെയറിങ് ഒന്നും ആയിക്കൊള്ളണമെന്നില്ല, നമ്മൾ പെയിനിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അവരുടെ സംസാരത്തിലൊക്കെ നമ്മളങ്ങനെ ലയിച്ചു പോകും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോളണമെന്നില്ല. അപ്പോൾ എനിക്ക് പക്ഷേ ഡോക്ടറൊക്കെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് ഓപ്പൺ നൈറ്റ് ആയിരിക്കും ഒന്നും കൂടെ നല്ലതെന്ന് വിചാരിച്ചിട്ട് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇത് രണ്ടും ഉപയോഗിക്കാനാണ് എനിക്കിഷ്ടം. നോർമൽ നൈറ്റിയാണ് കേട്ടോ. അതായത് ഫ്രണ്ടിൽ സിബ് വരുന്ന രീതിയിലുള്ള നൈറ്റിയാണ്. ഇത് ബേബി വാഷിംഗ് ടവലുകളാണ്, അതായത് ബേബിനെ തുടക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ടവലുകളാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ്.
നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ക്ലോത്താണ് കേട്ടോ അത്. പിന്നെ ഇത് ഹിമാലയയുടെ നമ്മളെ വെറ്റ് ടിഷ്യൂ എന്ന് പറയില്ലേ, വെറ്റ് വൈപ്പ്, വെറ്റ് ടിഷ്യൂ, അതാണ് കേട്ടോ ഇത്. ഇത് ബേബിക്ക് ആവില്ല കൂടുതൽ യൂസ് ചെയ്യുക, എൻ്റെ ആവശ്യങ്ങൾക്ക് തന്നെ ആയിരിക്കും. ബേബിക്ക് വെറ്റ് ടിഷ്യൂ ഒരുപാടൊന്നും യൂസ് ചെയ്യണത് അത്രത്തോളം നല്ലതല്ല കേട്ടോ. മാക്സിമം കോട്ടൺ തുണികൾ തന്നെ തുണി നനച്ചിട്ടൊക്കെ ഉപയോഗിക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. പക്ഷേ എനിക്കിത് അത്യാവശ്യമാണ്. പിന്നെ ഇതെൻ്റെ ഇന്നർ വിയറുകളാണ് കേട്ടോ. എൻ്റെ പാൻറ്റീസും ബ്രാവൊക്കെയാണ്. ഞാൻ നമ്മുടെ മാറ്റേണിറ്റി ബ്രാ ഒന്നും വാങ്ങിയിട്ടില്ല, എനിക്ക് അത് അത്രത്തോളം വലിയ യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ നീനുമോളെ പ്രസവിക്കുന്ന സമയത്തൊക്കെ ഞാൻ മാറ്റേണിറ്റി ബ്രാ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയത്. നോർമൽ ബ്രാ തന്നെ യൂസ് ചെയ്യാനാണ് എനിക്കൊന്നും കൂടെ കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് ഉപയോഗിക്കാനും ഇനി ബൈസ്റ്റാൻഡർ ആരെങ്കിലും എടുത്ത് തരികയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ കംഫർട്ടായിട്ട് എടുത്ത് തരാനൊക്കെ അതായിരിക്കും നല്ലതും തോന്നി. പിന്നെ ഇത് ബെഡ്ഷീറ്റുകളും അത് ബെഡ്ഷീറ്റും പിന്നെ 2-3 പുതപ്പുണ്ട്. കാരണം മക്കൾ ചിലപ്പോൾ ഒപ്പം ഉണ്ടാകും, അപ്പോൾ അവർക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ ഈ ഇങ്ങനെ ഇതുപോലൊരു കവറിലാക്കിയിട്ട് വാക്വം ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു ബാഗും ഇതെല്ലാതും. അതായത് ഇത് കുറച്ച് തോനെ നിൽക്കുമല്ലോ, അപ്പോൾ ഇത് നന്നായിട്ട് വാക്വം, അതായത് അതിൻ്റെ ഉള്ളിലത്തെ എയറൊക്കെ വലിച്ചെടുത്താൽ അത്യാവശ്യം നന്നായിട്ട് നമുക്ക് സ്പേസ് സേവിങ്ങും കൂടെയാണിത്. പിന്നെ ഒരു പായുണ്ട് കേട്ടോ ബൈസ്റ്റാൻഡറിന് രാത്രി കിടക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഈ ഒരു ഭാഗത്ത് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ നമുക്ക് ഇപ്പോൾ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് കോസ്മെറ്റിക്സ്, മേക്കപ്പ് പ്രോഡക്ട്സ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ആക്ച്വലി ആവശ്യമില്ല കേട്ടോ. ഒരു ലിപ് ബാം ആയിരിക്കും, ലിപ് ബാമും ഫേസ് വാഷുമാണ് ഞാൻ കാര്യമായിട്ട് യൂസ് ചെയ്യാൻ സാധ്യത ഉള്ളത്. ഞാനൊരു സോപ്പ് ബോക്സ് എക്സ്ട്രാ എടുത്തിട്ടുണ്ട് അവിടെ നമുക്ക് ബാത്റൂമിൽ നിന്നൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രോഡക്ട്സ്, അതായത് നമ്മൾ ക്രീമുകളും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അതൊക്കെ എടുക്കാൻ മറക്കണ്ട കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ മുടിമ കെട്ടി ഉണ്ടാവില്ലേ ബണ്ണുകൾ, അതൊക്കെ എടുക്കുകയാണെങ്കിൽ നന്നാവും. പക്ഷെ എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല, എൻ്റേത് ബോയ്ക്കട്ടാണ് കേട്ടോ. സോ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാൻ 2 ബേബിയുടെ ഡ്രസ്സുകൾ, അതായത് ഇനിയിപ്പോൾ ഞാൻ ലേബർ റൂമിൽ ബേബിനെ അവർക്ക് ആദ്യം കിട്ടുകയാണെങ്കിൽ ബേബിൻ്റെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കണം എന്ന് അവർക്ക് തോന്നുകയാണെങ്കിൽ പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടും, ഇനിയിപ്പോൾ അഥവാ അത് ശ്രദ്ധയിൽ പെട്ടിട്ടില്ലെങ്കിൽ ഇത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ 2 ബേബിയുടെ ഡ്രസ്സുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ ബഡ്സ്, ഇതെനിക്ക് അത്യാവശ്യമാണ് കേട്ടോ. അതായത് രാവിലെ ബഡ്സ് ഒന്നും ഉപയോഗിക്കൽ എനിക്കൊരു ശീലമാണ്. സോ ബഡ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബേബിയുടെ ടവലുകൾ. പിന്നെ ഇത് ബേബിയുടെ നോസ് ക്ലീനറാണ് കേട്ടോ. ഇത് നമുക്ക് ഹോസ്പിറ്റലിലോട്ട് അത്രത്തോളം ആവശ്യം വരില്ല, പക്ഷേ എൻ്റെ 3 മക്കൾക്കും ഞാൻ ഉപയോഗിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇപ്രാവശ്യം പുതിയത് വാങ്ങിയതാണ്. ഒരു സേഫ്റ്റിക്കും ഒരു സമാധാനത്തിനും വേണ്ടിയിട്ട് ഞാൻ ഇതിൽ വെച്ചുന്നേ ഉള്ളൂ. പിന്നെ ബ്രഷ്, ടങ് ക്ലീനർ, പേസ്റ്റ് കാര്യങ്ങളൊക്കെ ഞാൻ ഇതുപോലൊരു പൗച്ചിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അവീനോയുടെ ബേബി മോയ്സ്ചറൈസിങ് ക്രീമാണ് കേട്ടോ. ഇത് ആവശ്യമാണെങ്കിൽ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, വേണമെന്നുണ്ടെങ്കിൽ എടുത്താൽ മതി, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യമല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ബേബിക്ക് മരുന്ന് കൊടുക്കാനും പാല് കൊടുക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ഇതെന്താണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഇപ്പോൾ എൻ്റെ ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ മിക്ക സമയത്തും ഡെലിവറി കഴിഞ്ഞ ഉടനെയൊന്നും മിൽക്ക് കിട്ടാറില്ല. അപ്പോൾ ബേബി ഭയങ്കര കരച്ചിലും ബഹളവും ആയിരിക്കും. അപ്പോൾ ബേബിക്ക് നമ്മൾ ചിലപ്പോൾ പാല് കലക്കി കൊടുക്കേണ്ട ഒരു അവസ്ഥ വരാറുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലത്തത് ഉപയോഗിക്കാം. ഇതിപ്പോൾ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ജസ്റ്റ് സ്റ്റെറിലൈസ് ചെയ്യുക ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ജസ്റ്റ് ഇതിൽ വെക്കുന്നേ ഉള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ചൂടുവെള്ളത്തിലിട്ടുങ്ങാണ്ട് ഒന്ന് സ്റ്റെറിലൈസ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇത് ഞാൻ എങ്ങനെ എടുത്തു വെച്ചാലും ഉപയോഗിക്കുന്നവരെ കയ്യും ഇതൊക്കെ എടുത്തിട്ട് തട്ടൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോഴേ ഞാൻ ഒന്നും ചെയ്ത് വെച്ചിട്ടില്ല. പിന്നെ ഇതിൽ കുറച്ച് ഗ്ലൗസാണ്, അത് അവിടെ തന്നെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ, പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ട്. അത് എത്രത്തോളം ഉപയോഗം വരും എന്നറിയില്ല, നമ്മൾ ഡ്രൈ ഷീറ്റ് ഉപയോഗിക്കുന്നതല്ലേ. എന്നാലും ഡ്രൈ ഷീറ്റിൽ ഇനിയിപ്പോൾ വല്ല അഴുക്കും ആവുകയാണെങ്കിൽ പ്ലാസ്റ്റിക് ഷീറ്റ് ഉണ്ടല്ലോ, ആ ഒരു സമാധാനത്തിൽ ഞാൻ ഇതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ ബാഗിൽ ഉള്ളത്. പിന്നെ ഇത് ഫീഡിങ് പില്ലോ ആണ് കേട്ടോ. നമ്മൾ ബേബിക്ക് പാലൊക്കെ കൊടുക്കാൻ നമ്മൾ നോർമൽ ഇതിലിരിക്കുന്നതിന് പകരം നമുക്ക് ഈ ഒരു ഫീഡിങ് പില്ലോ നമുക്ക് ഉപയോഗിച്ചാൽ വളരെ നന്നാവും. ഞാൻ നോർമൽ പില്ലോ ആണ് ഉപയോഗിക്കാറുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതെടുക്കുകയാണെങ്കിൽ ബൈസ്റ്റാൻഡർ ആർക്കെങ്കിലും തലയണായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്കിതൊരു ഫീഡിങ് പില്ലോ നമ്മൾ ഈ വയറിൻ്റെ ഭാഗത്ത് ഇത് വെച്ച് കെട്ടിയിട്ട് ബേബിനെ ഇതിൽ കിടത്തിയിട്ട് നമുക്ക് പാല് കൊടുക്കാൻ, അതായത് നമുക്കൊന്ന് കുനിയാതെ നന്നായിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് ഇരുന്നിട്ട് നമുക്ക് പാല് കൊടുക്കാൻ പറ്റിയൊരു ഇതാണ് ഫീഡിങ് പില്ലോ. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. നല്ലൊരു പ്രോഡക്റ്റാണ്. അത്യാവശ്യം നല്ല റീസണബിൾ റേറ്റിൽ എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഓഫറിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ലിങ്കും താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ വാക്വം ചെയ്ത് വെച്ചതായിരുന്നു. അത്രയും ഇത് സ്പേസ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ കവറും ഇതിൻ്റെ ഉപയോഗ ക്രമങ്ങളും ഒക്കെ. പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങൾ എടുത്തിട്ടുണ്ട്, അതായത് നമുക്ക് ഹോസ്പിറ്റലിൽ റൂമിലോട്ട് ആവശ്യമായിട്ടുള്ളത്. ഇത് ജസ്റ്റ് ഒരു എംപ്റ്റി കണ്ടെയ്നറാണ്, ഇതിലൊന്നുമില്ല. ഇത് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ റൂമിലോട്ട് കൊണ്ടുവരികയാണെങ്കിൽ മക്കളൊക്കെ ഉണ്ടാവുന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ബാലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് പാത്രങ്ങൾ എടുത്തുന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഉള്ളിലും ഒന്നുമില്ല, അതുപോലെ തന്നെ ഇതിലൊന്നുമില്ല. എന്നാൽ ഫുഡൊക്കെ കൊണ്ടുവരികയാണ്, അപ്പോൾ നമുക്ക് കഴിക്കാനൊന്നും പറ്റിയ അവസ്ഥ അല്ലെങ്കിൽ നമുക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഒരു തൂക്കാപാത്രം ഉണ്ട്, കഞ്ഞി കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനും ചായ കൊണ്ടുവരാനൊക്കെ. പിന്നെ ഒരു ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്, അത് ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചതാണ്. പിന്നെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്, നമുക്ക് ചൂട് ചായ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ ആ ഒരു സ്റ്റീൽ ഗ്ലാസ് ഉപയോഗിക്കുന്നതിലേറെ ഇത് ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. ഞാൻ സെറാമിക്കിൻ്റെ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ ബൗൾസോ മറ്റുള്ള കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. നമുക്ക് ഉപയോഗിക്കാനൊന്നും കൂടെ സുഖകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് സ്റ്റീൽ തന്നെ ആയിരിക്കും കേട്ടോ. ഹോസ്പിറ്റലാണ്, പിന്നെ പൊന്നും ചിന്നും നീനും എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ മക്കളാണ്, അവർ ഉപയോഗിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാകും. അപ്പം നമുക്ക് എപ്പോഴും സ്റ്റീൽ തന്നെ ആയിരിക്കും നല്ലത്. ഇതേറി പോയാൽ ഒന്ന് ചളുങ്ങിയല്ലേ ചെയ്യുള്ളൂ, പൊട്ടലും ചീറ്റലും ഒന്നും ഉണ്ടാവില്ലല്ലോ.
പിന്നെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ, ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് എന്തെങ്കിലുമൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നാൽ ഒരു കത്തി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കത്രിക എടുത്തിട്ടുണ്ട്. ക്ലോത്തോ എന്തെങ്കിലുമൊക്കെ മുറിക്കേണ്ടി വന്നാൽ അതിൻ്റെ ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്, കറി ഒഴിച്ച് വെക്കാനോ കഞ്ഞിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ അങ്ങനെ എടുക്കാൻ കേട്ടോ. ഒരു കയ്യിലും പിന്നെ ഒരു സ്പൂണും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് ഫ്ലാസ്ക്. നമുക്ക് ചൂട് വെള്ളം എടുക്കാനും അതുപോലെ തന്നെ ചൂട് ചായ കൊണ്ടുവരാനും ഒക്കെ ഫ്ലാസ്കും അതുപോലെ തന്നെ വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ രണ്ട് പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കോട്ടൻ്റെ തുണിയും പിന്നെ കുറച്ച് കവറും അതുപോലെ തന്നെ ഒരു ന്യൂസ് പേപ്പറും എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഭക്ഷണം ബെഡിലൊക്കെ ഇരുന്ന് കഴിക്കേണ്ടി വരികയാണെങ്കിൽ ബെഡിൽ ന്യൂസ് പേപ്പറൊക്കെ വിരിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലത് അങ്ങനെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട് കരുതിയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. മുമ്പത്തെ വീഡിയോ ലേബർ റൂമിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുകയാണെങ്കിൽ കൂടുതൽ ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിൽ ആരെങ്കിലുമൊക്കെ പ്രഗ്നൻറ്റ് ലേഡീസ് ഉണ്ടെങ്കിൽ അവർക്കൊന്ന് മാക്സിമം ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. ശരി, thank you, by.